വേണ്ട,
ഒരു പൊടിക്കൈ.
അതൊരു
ഈ മൂടീൻ്റെ ഇടയിൽ അതുപോലെ തന്നെ ജാ
ആ ഒരു കാര്യം അത് ഞാനങ്ങ് പറഞ്ഞാൽ പോരെ അല്ലേ? ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ പെട്ടോട്ടെ, കൂടെ എനിക്കും.
നമ്മുടെ ലേഡീസിന് ഉപകാരം. ഇതെന്താ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന്. രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രഷ് മാറ്റാനായി മാറ്റാനായി എന്നും പറഞ്ഞിട്ട് വായിന്നത് ആ ബ്രഷിൻ്റെ ഓരോരോ നാരുകളൊക്കെ ഇങ്ങോട്ട് പുറത്തോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു ഇനി എന്തിനിത് വെച്ചിട്ട് അങ്ങ് എടുത്ത് കളഞ്ഞേക്കാം. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, ഏ അങ്ങനെ അങ്ങ് കളഞ്ഞാലോ, ഒരു പരിപാടി ഉണ്ട്. നമ്മൾ ലേഡീസിന് ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ചേട്ടന്മാരൊന്നും വെലിങ്ങനെ കാണണമെന്നൊന്നുമില്ല, കാരണം വെറുതെ എന്തിനാ ഇവരെ ബി പി കൂട്ടുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ആ ബ്രഷൊക്കെ നന്നായിട്ട് ഇങ്ങ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, ഗ്യാസ് അങ്ങോട്ട് കത്തിച്ചിട്ട് അതിൻ്റെ പുറം ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. കുറച്ച് സ്റ്റീം കൂടിപ്പോയാൽ പിന്നെ അത് മൊത്തത്തിൽ കരിഞ്ഞു പോകും. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്തെന്ന് ഇനി അതിനൊന്ന് വളച്ചെടുക്കണം. വളക്കണ നേരത്തെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ഒട്ടിഞ്ഞങ്ങ് പോവോ, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് വളച്ചിങ്ങോട്ട് നന്നായിട്ട് എടുത്താൽ ഇതാ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അങ്ങോട്ട് സാധനം അങ്ങോട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ദാ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണ് പരിപാടിയെന്ന്. ഇനിയിപ്പം നമുക്ക് ഉപകാരത്തിൽപ്പെടുത്താം ഇതിനെ. അപ്പോൾ ദാ ഇങ്ങനെ വളച്ചെടുത്തേക്കണ സാധനത്തിനെ നമ്മൾ ഉപയോഗിക്കാൻ പോണത് ദാ പല്ലിനല്ല, എന്തായാലും ദാ മിക്സിയിലാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ മിക്സീൻ്റെ ഉള്ളൊക്കെ ദാ ഇങ്ങനെ ഏകദേശം നല്ല രീതിയിൽ തന്നെ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. എൻ്റെ കുറച്ച് അത്യാവശ്യം നല്ല പഴയ ഒരു മിക്സിയാണ് കേട്ടോ. പിന്നെ ജാറിനും ചെറിയൊരു ചോർച്ചയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഡെയിലി എനിക്കിത് വൃത്തിയാക്കണ ഒരു പരിപാടി എന്തായാലും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കേട്ടോ, ഇത് ഈ ഒരു സംഭവം എനിക്ക് ആക്കി വെച്ചാൽ എന്തായാലും ഒരു ഗുണത്തിൽപ്പെടും. ഇതാ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണ് ഗുണത്തിൽപ്പെടുന്നതെന്ന്. ഇതിൻ്റെ ഇടയ്ക്കുനിന്നൊക്കെ ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിട്ടോ. ഞാനിത് ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാഴ്ചയായി മിക്സി തൊട്ടിട്ടിട്ടാ, കാരണം വൃത്തിയാക്കാൻ നിന്നിട്ടേ ഇല്ല. കാരണം ഇതൊന്ന് കാണിക്കണമെങ്കിൽ എന്തായാലും അത്യാവശ്യം ചേർക്കം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൊടാണ്ട് വെച്ചത്. അതിൻ്റെ മൂലക്കുള്ള ഇങ്ങനെയുള്ള ഐറ്റംസ് വരെ നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതാ കണ്ടോ, എൻ്റെത് ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അത്യാവശ്യം പഴയൊരു മിക്സി തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് വൃത്തിയാവുള്ളൂ. അപ്പോൾ പുതിയ മിക്സിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ എന്തായാലും ഡെയിലി എന്ന് പറഞ്ഞ പോലെ ചെയ്യുന്നൊരു സംഭവം കേട്ടോ ഇത്. കാരണം എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞില്ല ജാ ജാറിന് ഒരിത്തിരി ചോർച്ചയുള്ളത് കൊണ്ട് ഡെയിലി എടുക്കണം. പിന്നെ ദാ ഇതുപോലെ നമ്മളെ സൈഡിനൊക്കെ ഇങ്ങനെ ഒന്ന് എടുക്കാനും ഒക്കെ നല്ല ഉപകാരത്തിൽപ്പെടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ടൈൽസ് കാര്യങ്ങളൊക്കെ ഒരു ഗ്യാപ്പൊക്കെ വരുമ്പോൾ നമുക്ക് മിക്സീൻ്റെ ജാ ഈ മൂടീൻ്റെ ഇടയിൽ അതുപോലെ തന്നെ ജാറിൻ്റെ ബാക്കിൽ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ടൈൽസിലൊക്കെ ദാ കണ്ടോ ഇതുപോലെ നമുക്കങ്ങോട്ട് ഉരച്ച് നല്ല സിമ്പിളായിട്ട് എടുക്കാം കേട്ടോ. ഗ്യാപ്പുകളിലൊക്കെ ശരിക്കും അങ്ങോട്ട് ബ്രഷ് നമുക്ക് കടത്തി ഉപയോഗിക്കാം.
അപ്പോൾ എന്തായാലും എൻ്റെ ഈ പൊടിക്കൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ പെട്ടോട്ടെ, കൂടെ എനിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.